ഹായ്, ഒരേ ഒരു സ്റ്റേജ് ഓഫ് exam, പിന്നെ അങ്ങോട്ട് നമുക്ക് ജോലിയാണ് കിട്ടുന്നത്. അതും എസ് എസ് സിയുടെ exam. അതാണ് S S C selection post അഥവാ phase thirteen exam എന്ന് പറയുന്നത്. ഈ എക്സാമിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. Exam വരാൻ പോകുന്നത് ട്വന്റി ഫോർത്ത് ജൂലൈ ഫോർ മുതൽ ഫോർത്ത് ഓഗസ്റ്റ് വരെയാണ്. അതായത് അടുത്ത മാസം തന്നെ exam ഉണ്ടാകും. അതിന്റെ വേക്കൻസീസ് എന്ന് പറയുന്നത് ഒൻപത് റീജിയൻസിലായിട്ട് പല പല പോസ്റ്റുകളിൽ പല പല വേക്കൻസീസ് ആണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് തന്നെ എടുത്തു പറഞ്ഞ എത്ര വേക്കൻസീസ് എന്ന് പറയാനില്ല. നയൻ റീജിയൻസ് ഉണ്ട്. നയൻ റീജിയൻസിൽ പെടുന്നത് സെൻട്രൽ റീജിയൻ ഉണ്ട്, ഈസ്റ്റേൺ റീജിയൻ, കർണാടക കേരള റീജിയൻ, അതായത് K K R region, N P R region, Madhya Pradesh region, north eastern region, northern region. ഈ പറയുന്ന ഒൻപത് റീജിയൻസിലായിട്ട് ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ചോളം പോസ്റ്റ് വേക്കൻസീസ് അല്ല, മുന്നൂറ്റി അറുപത്തഞ്ചോളം പോസ്റ്റുകളാണ് വരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ റീജിയൻ ചൂസ് ചെയ്യാവുന്നതാണ്. ഏത് റീജിയനാണ് വേണ്ടുന്നത് എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. കെ കെ റീജിയനിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്യണമെന്നില്ല, അക്രോസ് ഓൾ റീജിയൻസ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആണ് വരുന്നത്. അതായത് മെട്രിക് ലെവലുണ്ട്, ടെൻത്ത് സ്റ്റാൻഡേർഡ് ലെവലുണ്ട്, ട്വൽത്ത് സ്റ്റാൻഡേർഡ് ലെവലുണ്ട്, അതേപോലെ തന്നെ ഗ്രാജുവേഷൻ ആൻഡ് അബവ് വരുന്ന പോസ്റ്റുകളുമുണ്ട്. ചില പോസ്റ്റുകൾക്ക് എക്സ്പീരിയൻസ് നിർബന്ധം പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റുകൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാവൂ. ചില പോസ്റ്റിന് സ്കിൽ ടെസ്റ്റും ഉണ്ട്, അപ്പം അത് ശ്രദ്ധിക്കുക. ആ സ്കില്ല് നമുക്ക് ഉണ്ട് എങ്കിൽ മാത്രം അത് അപ്ലൈ ചെയ്യുക. സോ ടോട്ടലി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലെവൽ ഓഫ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. ടെൻത്ത്, ട്വൽത്ത്, ചിലതിന് ഗ്രാജുവേഷൻ പറയുന്നുണ്ട്, ചിലതിന് അബവ് ഗ്രാജുവേഷൻ പറയുന്നുണ്ട്, അതായത് പി ജി ഒക്കെ പറയുന്നുണ്ട്, എം എസ് സിയും അതേപോലെ എം എ ഉള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന മൂന്ന് ലെവലാണ് വരുന്നത് educational qualification across all regions. ഈ പറയുന്ന നയൻ റീജിയൻസിന് അക്രോസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഏജ് ലിമിറ്റിന്റെ കാര്യത്തിലുമുണ്ട് വ്യത്യസ്തത. പല പോസ്റ്റിനും പല ഏജ് ലിമിറ്റാണ് പറയുന്നത്. ചില പോസ്റ്റിന് എയ്റ്റീൻ ടു ട്വന്റി ഫൈവ് ആണെങ്കിൽ ചില പോസ്റ്റിന് ട്വന്റി സെവൻ വരെയും തേർട്ടി വരെയും തേർട്ടി ഫൈവും തേർട്ടി സെവൻ വരെ പോസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. ചില പോസ്റ്റ് നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് വരുന്നത്. ഈ നാൽപ്പത്തി രണ്ട് വയസ്സ് വരെ വരുന്ന പോസ്റ്റോ മുപ്പത്തിയേഴ് വരെ വരുന്ന പോസ്റ്റുകളൊന്നും തന്നെ കെ കെ ആർ റീജിയനിലില്ല കേട്ടോ. അതേസമയം മറ്റു റീജിയൻസിലൊക്കെ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ചില പോസ്റ്റിലാണെങ്കിൽ ഇരുപത് മുതലാണ് തുടങ്ങി ട്വന്റി ടു ട്വന്റി ഫൈവും ട്വന്റി വൺ ടു തേർട്ടിയും അങ്ങനെ പല പല ഏജ് ലിമിറ്റ്സ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ് അപ്ലൈ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഏജ് ക്യാപ്പിനകത്ത്, ഈ ഏജ് ലിമിറ്റിനകത്ത് വരുന്ന ആളാണോ നിങ്ങളെന്ന് നോക്കുക. അതേപോലെ തന്നെ ഏജിലുള്ള റിലാക്സേഷൻ, നോർമലി എന്താണോ റിലാക്സേഷൻ വരുന്നത് ആ നോർമൽ റിലാക്സേഷൻസ് എല്ലാം ഇവിടെ ആപ്ലിക്കബിൾ ആണ്. ഇനി നമ്മൾ അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത് ക്രൂഷ്യൽ ഡേറ്റ് ആണ്. ഏത് ഡേറ്റിലാണ് നമ്മുടെ ഏജും അതേപോലെ തന്നെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ, അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡിറ്റർമിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ before first August twenty twenty five ആണ്. So first August twenty twenty ഫൈവിന് മുമ്പായിട്ട് ഈ ഏജും അതേപോലെ തന്നെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്. ഇനി നമുക്കിവിടെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, പ്രധാന ഒരു ചോദ്യം, selectionpost ഒരു പക്ഷെ നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകും, അന്നേരം വന്ന സംശയമായിരിക്കും നമുക്ക് ഒരു കാറ്റഗറി ഓഫ് പോസ്റ്റാണോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ആകെ ഒരു റീജിയൻ മാത്രമാണോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, അതോ ഒരു ലെവൽ ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മാത്രമാണോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല. നമുക്ക് എത്ര പോസ്റ്റുകൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒറ്റ കാര്യമുള്ളൂ, ഓരോ പോസ്റ്റിനും എക്സാമിനേഷൻ ഫീ ഉണ്ട്. അത് ഈ എക്സാമിനേഷൻ ഫീ വരുന്നത് നമുക്കറിയാം ബോയ്സിന് ഇത് ആപ്ലിക്കബിൾ ആണ് എന്നുള്ളത്, എന്നാൽ സം ഗേൾസിന് ഫ്രീയുമാണ്. അപ്പം ഓരോ പോസ്റ്റ് ഇപ്പം നൂറ് രൂപയാണ് ഒരു പോസ്റ്റിന് വരുന്നതെങ്കിൽ നമ്മളൊരു നാല് പോസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നാനൂറ് രൂപയാകും. അപ്പോൾ എത്ര പോസ്റ്റ് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ എത്ര റീജിയൻ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കെ കെ റീജിയനിൽ അപ്ലൈ ചെയ്യാം, നോർത്തേൺ റീജിയനിൽ ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാം, നോർത്ത് വെസ്റ്റേൺ റീജിയനിൽ ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ലെവൽസിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഫോർ എക്സാമ്പിൾ ടെൻത്ത് ലെവലിലുള്ള ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്, ട്വൽത്ത് ലെവലിലുള്ള ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്, ഗ്രാജുവേഷൻ ആൻഡ് അബോവ് ആ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ആ പോസ്റ്റും അപ്ലൈ ചെയ്യാവുന്നതാണ്. ട്വൽത്ത് ലെവൽ ക്വാളിഫിക്കേഷൻ മാത്രമുള്ള ഒരു വ്യക്തിക്ക് ചിലപ്പം ടെൻത്തും ട്വൽത്തും മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം according to your qualification, according to your skill set, നിങ്ങൾക്ക് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അക്രോസ് റീജിയൻസ്, അക്രോസ് ലെവൽസ് ഏത് പോസ്റ്റ് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ കാറ്റഗറിക്കും വേക്കൻസി ഉണ്ടാവണമെന്നില്ല. സോ വേക്കൻസി അനുസരിച്ച് ഇത് അപ്ലൈ ചെയ്യുക. ഇനി ഇപ്പോൾ ഒരാൾ, ഒരു വ്യക്തി നാൽപ്പത് പോസ്റ്റ് അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുക. ഈ നാൽപ്പത് പോസ്റ്റ് എന്ന് പറയുന്നത് പല ലെവൽസിലാണ് വരുന്നത്, പല റീജിയൻസിലാണ് വരുന്നത്. അങ്ങനെ നാൽപ്പത് പോസ്റ്റ് ഉണ്ടെങ്കിൽ നാൽപ്പത് exam ഉണ്ടോ എന്നുള്ളതൊരു ഒരു ചോദ്യം ചിലർക്കുണ്ട്. ഇല്ല, നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് ടെൻത്ത് സ്റ്റാൻഡേർഡിൽ ഒരു ഇരുപത് പോസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പത്ത് പോസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ട്വൽത്ത് സ്റ്റാൻഡേർഡിൽ ഒരു ട്വൻറ്റി പോസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഗ്രാജുവേഷൻ വരുന്ന ഒരു പത്ത് പോസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്, പല റീജിയൻസിലായിട്ടെങ്കിൽ നമുക്ക് ആകെ മൂന്ന് എക്സാമേ വരുന്നുള്ളൂ. ആ മൂന്ന് ലെവലാണ് exam വരുന്നത്. അതായത് മെട്രിക് ലെവലിൽ ഒരു exam വരും, അതേപോലെ തന്നെ നമുക്ക് ഡിഗ്രി ലെവലിനെ ബേസ് ചെയ്തിട്ട് ഒരു exam വരും, സി ജി എൽ പോലെ. അതേപോലെ ട്വൽത്ത് ലെവലിനെ ബേസ് ചെയ്തിട്ട് വരും, അതായത് പ്ലസ് ടു പോലെ, ഹയർ സെക്കൻഡറി പോലെയുള്ള exam. അതായത് എത്ര പോസ്റ്റ് അപ്ലൈ ചെയ്താലും നമ്മൾ ഏത് എഡ്യൂക്കേഷൻ ലെവലിനാണ് അപ്ലൈ ചെയ്തത് അതിനനുസരിച്ചായിരിക്കും നമുക്ക് exam എഴുതേണ്ടത്. ആകെ നമ്മൾ രണ്ട് ലെവൽ മാത്രമേ അപ്ലൈ ചെയ്തുള്ളൂ, ടെൻത്തും ട്വൽത്തും മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ എങ്കിൽ നമുക്ക് എന്താണ് രണ്ട് exam മാത്രമേ വരുന്നുള്ളൂ, ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ലെവലും ട്വൽത്ത് സ്റ്റാൻഡേർഡിലെ ലെവലും. അപ്പം ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് പല റീജിയൻസിലും പല ലെവൽസിലും പല പോസ്റ്റുകളും അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ അവർ കോമൺ കാൻഡിഡേറ്റ്സ് എന്നാണ് പറയുന്നത്. സോ കോമൺ കാൻഡിഡേറ്റ്സിനെ കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് exam സെൻറ്റർ ആയിരിക്കും. ഇപ്പോൾ കെ കെ ആർ റീജിയൻ അഥവാ കേരളത്തിലിരിക്കുന്ന ഞാൻ കെ കെ ആർ റീജിയനിലും നോർത്തേൺ റീജിയനിലുള്ളതും നോർത്ത് ഈസ്റ്റേൺ റീജിയനിലുള്ള രണ്ട് മൂന്ന് പോസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കേരളത്തിൽ തന്നെ ഒരു exam സെൻറ്റർ കിട്ടുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് പോസ്റ്റുകൾ അപ്ലൈ ചെയ്തെന്ന് വിചാരിക്കുക. അപ്പം ഒരു പോസ്റ്റ് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്നത്, ആ പോസ്റ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളോട് exam സെൻറ്റർ ചോദിക്കും. ആ exam സെൻറ്റർ കേരളത്തിലെ മൂന്ന് exam സെൻറ്റേഴ്സ് പ്രിഫറൻസ് ഓർഡറിൽ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കേരളത്തിലെ ഒരു exam സെൻറ്ററാണ് വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ പോസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം അത് വേറെ ഏതെങ്കിലും ഒക്കെ റീജിയനിലുള്ളതായിരിക്കും. എന്നാൽ ഫസ്റ്റ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഫസ്റ്റ് പോസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏത് exam സെൻറ്ററാണോ വെച്ചത് അതേ exam സെൻറ്റേഴ്സ് തന്നെ ഡീഫോൾട്ട് മറ്റ് എക്സാംസിന്, മറ്റ് പോസ്റ്റുകൾക്കെല്ലാം അത് ബാധകമാവുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്നത് ഫ്രീസ് ആവുന്നതാണ്. The moment നമ്മൾ ആദ്യത്തെ ഒരു പോസ്റ്റിന് exam സെൻറ്റർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന എത്ര പോസ്റ്റിന് നമ്മൾ അപ്ലൈ ചെയ്താലും അതേ സെൻറ്റേഴ്സ് ആയിരിക്കും നമുക്ക് വരുന്നത്. സോ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് exam സെൻറ്റേഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം എന്ത് ചെയ്താൽ മതി? പോസ്റ്റുകൾ മാത്രം എടുത്ത് നോക്കി അപ്ലൈ ചെയ്താൽ മതിയാകും. ആ പറയുന്ന എത്ര പോസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ അത്രയും പോസ്റ്റിന് ഒറ്റ exam സെൻറ്റർ ആയിരിക്കും വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അനുസരിച്ചാണ് നമുക്ക് exam വരുന്നത്. ഇനി വേറൊരു കാര്യം, ഇനി എക്സാമിൻ്റെ നമ്മുടെ centre, exam centre window for correction വരുന്നുണ്ടല്ലോ. ആ വിൻഡോ ഫോർ കറക്ഷൻ്റെ സമയത്ത് നമ്മൾ exam സെൻറ്ററിൻ്റെ പ്രിഫറൻസ് ചേഞ്ച് ചെയ്തു എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ സംശയം സ്വാഭാവികമായിട്ട് വരും, മറ്റ് പോസ്റ്റുകൾക്കെല്ലാം ഇങ്ങനെയായിരിക്കും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏത് പോസ്റ്റ്, ഏത് exam സെൻറ്റർ ഏതാണോ ചേഞ്ച് ചെയ്യുന്നത്, പിന്നെ ആ സെൻറ്റർ ആയിരിക്കും എല്ലാ പോസ്റ്റുകൾക്കും വരുന്നത്. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ exam സെൻറ്റർ വളരെ സൂക്ഷിച്ച് തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, കറക്ഷൻ വിൻഡോയുടെ കാര്യത്തിൽ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ കറക്ഷൻ വരുത്തണം എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഫൈൻ വരുന്നത്. ഇരുന്നൂറ് രൂപ ഫീസ്, യൂണിഫോം ചാർജാണ്. എല്ലാവരും തന്നെ ആ യൂണിഫോം ചാർജ് അടയ്ക്കേണ്ടതാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് വീണ്ടും നമുക്ക് കറക്ഷൻ വരുത്തണം എന്ന് തോന്നുവാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് നമുക്ക് ചാർജ് വരുന്നത്, ഇൻക്ലൂഡിങ് ഗേൾസ്. സോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫീസൊന്നും വരുന്നില്ല ഗേൾസിന്. ബോയ്സിന് ഹൺഡ്രഡ് റുപ്പീസുമാണ് വരുന്നതെങ്കിലും കറക്ഷൻ വിൻഡോയിൽ കറക്ഷൻ വല്ലതും വരുത്തണമെങ്കിൽ യൂണിഫോം ചാർജ് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ അക്കാര്യം ശ്രദ്ധിക്കുക. ഇനി exam എങ്ങനെയാണ്, what is the scheme of the exam എന്നുള്ളത് നോക്കുക. മാട്രിക് ലെവൽ ആയാലും ഹയർ സെക്കൻഡറി ലെവലായാലും ഗ്രാജുവേഷൻ ലെവലായാലും എസ് എസ് സിയുടെ സ്കീം ഓഫ് exam നമ്മൾ നേരത്തെ പറഞ്ഞു ഒറ്റ ലെവൽ എക്സാമേ ഉള്ളൂ, ഓൺലി വൺ ടിയർ exam, ഒറ്റ ടിയർ മാത്രമേ ഉള്ളൂ. എന്നാണ് ചോദിക്കുന്നത്? General intelligence, general awareness, quantitative aptitude, English language same. S S C C G എല്ലിൻ്റെ നമ്മുടെ ടിയർ വൺ പാറ്റേൺ പോലെ തന്നെയാണ് വരുന്നത്. ഇരുപത്തഞ്ച് വീതം ചോദ്യങ്ങളാണ് ഈ നാല് സെക്ഷനിലും വരുന്നത്. ആൻഡ് മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് അൻപതാണ് വരുന്നത്. ആൻഡ് പോയിന്റ് ഫൈവ് ആണ് നെഗറ്റീവ് മാർക്സ് വരുന്നത്. സമയം എത്രയാണ്? ഒറ്റ മണിക്കൂർ സമയമുള്ളൂ. നമ്മൾ നൂറ് ചോദ്യത്തിന് മാർക്ക് എത്രയാണ്? ഇരുന്നൂറ് മാർക്ക്. സോ ഈ ഒരു ഈ ഒരു exam സി ബി ടി കഴിഞ്ഞതിന് ശേഷം ഏത് ചില പോസ്റ്റുകൾക്ക് സ്കിൽ ടെസ്റ്റ് പറയുന്നുണ്ട്. അപ്പം ആ സ്കിൽ ടെസ്റ്റ് അവർ നടത്തും. എന്നാൽ ചില പോസ്റ്റുകൾക്ക് സ്കിൽ ടെസ്റ്റ് ഒന്നും തന്നെ പറയുന്നില്ല. നേരെ നമ്മൾ എങ്ങോട്ടാണ് ചെല്ലുന്നത്? ഡോക്യുമെന്റ് വെരിഫിക്കേഷനിലേക്കാണ് പോകുന്നത്. അപ്പം അത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പം സെലക്ഷൻ പോസ്റ്റിന്റെ കാര്യം ശ്രദ്ധിക്കുക. അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പോസ്റ്റ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ദാ ഈ വെബ്സൈറ്റിൽ ഈ അഡ്രസ്സ് ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റ് അറിയാൻ പറ്റും. അപ്ലൈ ചെയ്യുന്ന സമയത്ത് വളരെയധികം സൂക്ഷിക്കുക. അതായത് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ടോ, സ്കില്ല് ചോദിക്കുന്നുണ്ടോ, ഇത് നമുക്ക് പറ്റിയതാണോ എന്നുള്ള കാര്യങ്ങളും കൂടി നോക്കുക. അവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു വരും. selectionpost phase thirteen എന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാ റീജിയൻ എന്ന് ചോദിക്കും, ഏതാ പോസ്റ്റിന് ഏതാ പോസ്റ്റ് എന്ന് നമുക്ക് മുഴുവൻ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇഷ്ടമുള്ളൊരു പോസ്റ്റ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ complete details including initial posting എവിടെയാണ് എന്നുള്ളതടക്കം അതിനകത്ത് കാണിക്കും. എനിക്ക് എനിക്ക് പലരുടെയും സംശയം ഏതെന്ന് അറിയുന്നത് ഏതാ എങ്ങനെയാണ് പോസ്റ്റ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ പോസ്റ്റ് എങ്ങനെ ചൂസ് ചെയ്യണം, കെ കെ ആർ റീജിയനിൽ ഏതൊക്കെയാണ് തേർട്ടി ടു പോസ്റ്റ് എന്നുള്ളതും ഏതൊക്കെ പോസ്റ്റിനാണ് സ്കിൽ ടെസ്റ്റ് പറയുന്നതും ഏതൊക്കെ പോസ്റ്റിനാണ് എക്സ്പീരിയൻസ് പറയുന്നത് എല്ലാം തന്നെ വളരെ വിശദമായി നമ്മുടെ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. അത് ഉടൻ തന്നെ വരും. ഓക്കെ.